സന്നിധാനത്തിനു സമീപം കൊപ്ര കൊപ്രകൾ സൂക്ഷിച്ച ഒരു ഷെഡിൽ നിന്ന് പുക ഉയരുന്നത് പരിഭ്രാന്തി പടർത്തിയെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ അഗ്നിശമന വിഭാഗം കെടുത്തി അപകടം ഒഴിവാക്കി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കൊപ്ര ഷെഡിൽ നിന്ന് പുക ഉയരുന്നത് ഉടൻ തന്നെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്ന അഗ്നിശമന സേനാ വിഭാഗം സ്ഥലത്തെത്തി ആദ്യം വെള്ളം ചീറ്റിയും പിന്നീട് ഫോം ഉപയോഗിച്ചും പുക കെടുത്തി അഗ്നിശമന സേന ജില്ലാ മേധാവിയും സന്നിധാനത്തെ സ്പെഷ്യൽ ഓഫീസറുമായ കെ ആർ അഭിലാഷ് നേതൃത്വം നൽകി എ ഡി എം അരുൺ എസ് നായർ പോലീസ് സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു പുകഞ്ഞു കത്തി കത്തിത്തുടങ്ങുന്നതിന് മുൻപ് തന്നെ അണയ്ക്കാൻ സാധിച്ചതായി എ ഡി എം പറഞ്ഞു രണ്ടു ദിവസം നല്ല മഴയായതിനാൽ കൊപ്ര കരാർ കരാറെടുത്തവർ ഷെഡിൽ കുറച്ചധികം കൊപ്ര സൂക്ഷിച്ചിരുന്നു ഇതിൽ നിന്നാണ് പുകയരുന്നതെന്നും എ ഡി എം പറഞ്ഞു അളവിൽ കൂടുതൽ കൊപ്ര സൂക്ഷിക്കരുതെന്നും അദ്ദേഹം കരാറുകാർക്ക് നിർദ്ദേശം നൽകി ശബരിമല മൈ ജി വേഴ്സറി മൈ ജിക്ക് ആഘോഷം ആഘോഷം കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവിട്ട് ഓഫറുകൾ കൂടാതെ ശതമാനം വരെ വില കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ ആനിവേഴ്സറി സ്പെഷ്യൽ കളക്ഷൻസ് മൈജി ആനിവേഴ്സറി സെയിൽ നവംബർ ഒന്ന് മുതൽ എല്ലാ മൈജി മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ